ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം പരിശുദ്ധാത്മാവ് അസാധ്യമായവ സാധ്യമാക്കും എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇത് വചന സന്ദേശമാണ്. വചനത്തിൽ കൃത്യമായിട്ട് നമ്മളെ ദൈവം പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അസാധ്യമായവ, മനുഷ്യർക്ക് അസാധ്യമായവ പരിശുദ്ധാത്മാവ് സാധ്യമാക്കും. പഠിക്കാൻ നമുക്കെടുക്കാവുന്ന ഒരു വചനഭാഗമാണ് ലൂക്ക 1-ാം അധ്യായം 34-ഉം 35 വചനങ്ങൾ. അവിടെ നമ്മൾ കാണുന്നു, ഗബ്രിയേൽ ദൂതൻ വന്ന് ചില കാര്യങ്ങൾ മറിയത്തോട് പറഞ്ഞു. അത് കേട്ടിട്ട് മറിയം ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇതെങ്ങനെ സാധിക്കും? കാരണം ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. പുരുഷനുമായി ഒരു ബന്ധമില്ലാതെ, ഒരു ദാമ്പത്യ ബന്ധമില്ലാതെ ഞാൻ എങ്ങനെ ഗർഭം ധരിക്കും? അതിന് മറുപടിയായിട്ട് ദൈവദൂതൻ പറഞ്ഞൊരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, അപ്പോൾ ഇത് സാധ്യമാവും. സാധാരണ നടക്കില്ലാത്തൊരു കാര്യം, കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു കാര്യം, ഒരു പുരുഷൻ സ്ത്രീയുമായി ദാമ്പത്യ ബന്ധം പുലർത്താതെ ഒരു സ്ത്രീ ഗർഭം ധരിക്കുന്നത്, പുരുഷബീജവും സ്ത്രീയുടെ അണ്ഡവുമില്ലാതെ ഒരു ഗർഭധാരണം നടക്കുന്നത്. അതുകൊണ്ടാണ് മറിയം ചോദിച്ചത്, ഇതെങ്ങനെ സംഭവിക്കും? അതിന് മറുപടിയായിട്ട് ദൈവദൂതൻ പറഞ്ഞതാണ്, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഇതെല്ലാം സാധ്യമാവും. ദൈവത്തിന് എന്തെങ്കിലും അസാധ്യമാണോ എന്ന് ദൂതൻ തന്നെ ചോദിച്ചിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 37-ാമത്തെ വചനമെടുക്കുമ്പോൾ അതിൻ്റെ ഉത്തരം തന്നെ അതിനകത്തുണ്ട്, ദൈവത്തിനൊന്നും അസാധ്യമല്ല. പരിയുണ്ട്, അസാധ്യമെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പരിശുദ്ധാത്മാവിന് സാധ്യമാക്കാൻ സാധിക്കും. നമ്മുടെ കഴിവ് കൊണ്ട് നോക്കിയിട്ട് നടക്കാത്ത കാര്യങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ, പരിശുദ്ധാത്മാവിനെ ഏറ്റെടുത്താൽ അത് സാധ്യമാകും എന്നുള്ള ആ നിത്യസത്യം അത് ദൈവവചനത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വചനവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവകൃപ ലഭിച്ചവർക്ക് സാധ്യമാണ്. പറയുന്നുണ്ട്, നമ്മുടെ സാമർഥ്യം കൊണ്ട്, ബുദ്ധി കൊണ്ട്, സമ്പത്ത് കൊണ്ട്, നമ്മുടെ ആൾബലം കൊണ്ടൊക്കെ നമ്മൾ നോക്കിയിട്ട് നടക്കാതിരിക്കുന്ന കാര്യം നടക്കില്ലെന്ന് പറയരുത്.
ദൈവത്തിന് നടത്തി തരാൻ പറ്റും. വിശുദ്ധ ഫിലിപ്പ് നേരി സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. നിന്റെ കഴിവുകൊണ്ട് വർഷങ്ങളോളം നീ നോക്കിയിട്ട് നടക്കാതിരുന്ന കാര്യം ദൈവം നടത്തി തരാനാണെങ്കിൽ ദൈവത്തിനൊരു നിമിഷം മതി. അപ്പം അതിന് നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. അതിന് പരിശുദ്ധാത്മാവിനെ ഏറ്റെടുക്കാൻ, പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കണം. മത്തായി 19-ാം അധ്യായം 11-ാമത്തെ വചനമെടുത്താൽ അവിടെയും പറഞ്ഞിട്ടുണ്ട്, കൃപ ലഭിച്ചവർക്ക് ഇത് സാധ്യമാകും. കൃപയില്ലാത്തവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. കൃപ ലഭിച്ചവർക്ക് ഇത് സാധ്യമാകും. പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. അപ്പം അതുകൊണ്ട് ഈ ആത്മാവ് നമ്മളിൽ വന്നു കഴിയുമ്പോൾ അസാധ്യമായി നമുക്ക് തോന്നിയിരുന്നവ ദൈവം സാധ്യമാക്കി തരുന്ന അനുഭവമുണ്ടാകും. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, അഭിഷേകം, അതാണല്ലോ പരിശുദ്ധാത്മാവ്. അഭിഷേകം മനുഷ്യനെ മറ്റൊരു മനുഷ്യനാക്കി മാറ്റും. അങ്ങനെയുള്ള സംഭവങ്ങൾ ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം 14ഉം 15ഉം അധ്യായങ്ങൾ എടുത്താൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, സാംസനെ മറ്റൊരു മനുഷ്യനാക്കി മാറ്റി ദൈവത്തിൻ്റെ ആത്മാവ്. ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തമായി വന്ന് ആവസിച്ചു കഴിഞ്ഞപ്പോൾ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം സാംസന് ചെയ്യാൻ പറ്റി. 1 സാമുവേൽ 10-ാം അധ്യായം അതിൻ്റെ ആദ്യ വചനങ്ങൾ വായിക്കുമ്പോൾ സാവൂൾ ഒരഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അവൻ മറ്റൊരു മനുഷ്യനായി മാറി. പറയുണ്ട്, അഭിഷേകം നമുക്ക് നൽകുന്നത്, പരിശുദ്ധാത്മാവ് സാധ്യമാക്കുന്നത് നമ്മെ മറ്റൊരു മനുഷ്യനാക്കി മാറ്റും എന്നുള്ളതാണ്. അപ്പസ്തോല പ്രവർത്തനം 6:10 വായിച്ചാൽ സ്തേഫാനോസിന് ഒരഭിഷേകം, ജ്ഞാനത്തിൻ്റെ അഭിഷേകം ലഭിച്ചു. അതവനെ മറ്റൊരു മനുഷ്യനാക്കി മാറ്റി. ബുദ്ധിശാലികളുടെ വായടപ്പിക്കാനുള്ള ദൈവിക ജ്ഞാനമാണ് അവനിൽ പ്രകടമായത്. 1 രാജാക്കന്മാർ 10:3 വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, സോളമന് ഈ അഭിഷേകം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലാക്കാനോ വിശദീകരിക്കാനോ പറ്റാത്ത ഒന്നുമില്ലായിരുന്നു. അവനെ അത് മറ്റൊരു മനുഷ്യനാക്കി മാറ്റി. പ്രിയപ്പെട്ടവരെ, ഇത്രമാത്രം വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. അബോധ്യത്തോടെ ഈ സന്ദേശം നിശബ്ദതയിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായി ദൈവത്തോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. വിഭാഗീയ ചിന്തകൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും നീങ്ങിപ്പോകുവാൻ ദൈവത്തോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണമെങ്കിൽ ഏക മനസ്സോടെ നമ്മൾ പ്രാർത്ഥിക്കുന്നവരായി മാറണം. അതോടൊപ്പം നമുക്കിപ്പോൾ നൊവേനയിൽ പങ്കുചേർന്ന് നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സകലത്തെയും നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പന്തക്കുസ്ത അഭിഷേകത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ലോകം മുഴുവനെയും ഞങ്ങളങ്ങേക്ക് സമർപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ വിശ്വാസികളെ തീക്ഷ്ണമതികളും ധൈര്യശാലികളുമാക്കിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിനും ആവശ്യമായ ആത്മധൈര്യവും സ്ഥിരോത്സാഹവും അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരാകാൻ ഞങ്ങളിലെ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. പിതാവിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവേ, പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വേരുപാകി അടിയുറയ്ക്കാനും ഉത്തരോത്തരം വളരാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ മാന്ദ്യം അകറ്റുവാൻ ജീവജലത്തിൻ്റെ അരുവികൾ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആറിപ്പോയ ഞങ്ങളുടെ ആത്മാവിന് ചൂട് പകരണമേ. നീറുന്ന മാനസങ്ങളിൽ ആശ്വാസം പകരണമേ. പാപം പരിത്യജിച്ചും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവേ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ശിരസ് നമിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവം ഏറ്റെടുത്ത് നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു എന്നുള്ള ബോധ്യത്തോടെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.